Hello all, so welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്കിപ്പോൾ കറന്റ്ലി നടന്നുകൊണ്ടിരിക്കുന്ന ഗീവ് അവേയുടെ ചെറിയൊരു അപ്ഡേഷനാണ്. അപ്ഡേഷൻ അല്ല, ജസ്റ്റ് അതിനെക്കുറിച്ച് ഞാൻ ഒന്നുകൂടെ പറയാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. കാരണം കുറേ പേര് ഗീവ് അവേ ഗീവ് അവേ എന്ന് പറഞ്ഞ് കമൻറ്റ് ഇടുന്നിട്ടുണ്ട്. സോ എല്ലാവർക്കും, അതായത് നമ്മുടെ ചാനലിലെ പുതിയ മെമ്പേഴ്സിനോട് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. Okay, so once again welcome back to my channel. So നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, നമുക്ക് ഓൾറെഡി കറന്റ്ലി ഒരു ഗീവ് അവേ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഗീവ് അവേയുടെ റൂൾസ് എന്ന് പറയുന്നത്, ഒന്ന്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ നമ്മളുടെ മൂന്ന് ലോങ് വീഡിയോസിൻ്റെ വാച്ച് ചെയ്യുക, അതേപോലെ അതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക, അതേപോലെ മൂന്ന് ഷോർട്ട് വീഡിയോസ് മൂന്ന് ഷോർട്സ് വാച്ച് ചെയ്യുക, അതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇത് മൂന്നുമാണ് നമുക്ക് ആക്ച്വലി ഇതിൻ്റെ ഒരു എലിജിബിലിറ്റി ക്രൈറ്റീരിയ അല്ലെങ്കിൽ നമ്മളുടെ ഗിവ് അവേയുടെ റൂൾസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം എനിക്ക് തോന്നുന്നു നിങ്ങൾ കുറേ പേരും മൂന്ന് വീഡിയോ ഒന്നും വാച്ച് ചെയ്യുന്നില്ല. അത് ആക്ച്വലി എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ചുമ്മാ വന്നിട്ട് ഗിവ് അവേയുടെ ആ ഒരു വീഡിയോയുടെ താഴെ വന്നിട്ട് ഡണ്ണെന്ന് കമൻറ്റ് ഇടുന്നവരുണ്ട്. സോ അങ്ങനെയല്ല ചെയ്യേണ്ടത്. നിങ്ങൾക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണെങ്കിൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. ഇപ്പം നമ്മുടെ ചാനലിൽ മെയിൻ ആയിട്ട് മൂന്ന് വീഡിയോസ് ഉണ്ടെന്ന് വിചാരിച്ചോ, ലോങ് വീഡിയോസ്. സോ അത് ലോങ് വീഡിയോസ് മൂന്നും വാച്ച് ചെയ്യാം. വാച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് അതിന് താഴെ കമൻറ്റ് ഇടാം. അതായത് നിങ്ങളൊരു ഒരു വീഡിയോ കാണുന്ന സമയത്ത് ആ വീഡിയോയ്ക്ക് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള കമൻറ്റും കാര്യങ്ങളും ഇടാൻ വേണ്ടിയിട്ട് നോക്കുക. അതായത് നമ്മളെന്തെങ്കിലും സജഷൻ ചോദിക്കുമ്പോഴാണെങ്കിൽ അതിനുള്ള ഉത്തരം പറയാം. നിങ്ങൾക്ക് അത് വേണോ വേണോ എന്ന് ചോദിക്കുമ്പോൾ യെസ് ഓർ നോ, വേണമെങ്കിൽ വേണമെന്ന് പറയാം, അല്ലെങ്കിൽ വേണ്ടെങ്കിൽ വേണ്ടെന്ന് പറയാം. അതായത് നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് അതിനെന്താണോ കമൻറ്റ് ആപ്റ്റ് ആവുന്നത് അങ്ങനെയുള്ള റിപ്ലൈ കൊടുക്കുക അതിന്. സോ ഇപ്പോൾ എന്താ പറയുന്നത്, ഞാൻ മെൻസ്ട്രൽ കപ്പിൻ്റെ വീഡിയോ വേണോ വേണ്ടയോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ അതിന് ചുമ്മാ നമ്മൾ ഹാർട്ട് കമൻറ്റ് ചെയ്യാന്നല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് കണ്ടൻറ്റ്, അതായത് ആ ഒരു വീഡിയോയ്ക്ക് കറക്റ്റായിട്ടുള്ള കമൻറ്റ്സ് ഇടുക. കാരണം ആ ഒരു കമൻറ്റ് ഇടുന്ന സമയത്ത് കമൻറ്റ് അല്ലെങ്കിൽ കമൻറ്റ് വായിക്കുന്ന സമയം വീഡിയോ മുഴുവൻ ചിലപ്പം എല്ലാവരും കണ്ടോ കാണണമെന്നില്ല. സോ ആ ഒരു കമൻറ്റ് കാണുന്ന സമയത്ത് ആളുകൾക്ക് മനസ്സിലാവണം, സോ ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്നുള്ളത്. സോ ആ രീതിയിലുള്ള കമൻറ്റുകൾ ഇടാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഷോർട്സിന് ഹാർട്ടും കാര്യങ്ങളെല്ലാം ഇട്ടോ കേട്ടോ, ഷോർട്സിന് ഹാർട്ടും കാര്യങ്ങളെല്ലാം ഇട്ടോ, ഞാൻ അതിനെ പറ്റിയല്ല പറയുന്നത്. നമ്മൾ ലോങ് വീഡിയോസിന് കമൻറ്റ് ഇടുന്നതിനെ പറ്റിയാണ് ഈ പറഞ്ഞത്. ഓക്കെ, പിന്നെ കുറേ പേര് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് മെയിൽ അയക്കാൻ പറ്റുന്നില്ല, മെയിൽ അയക്കാൻ അറിയില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഓക്കെ, സോ എനിക്ക് കുറച്ചധികം പേരുടെ മെയിലും കാര്യങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ മെയിൽ ഞാൻ അയക്കാൻ ഉദ്ദേശിച്ച് പറഞ്ഞത് എന്തോന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു പ്രൂഫിന് വേണ്ടിയിട്ടാണ്. എന്ത്, നമുക്ക് വീഡിയോ കണ്ടു, അതേപോലെ കമൻറ്റ് ഇട്ടു, ഇത്ര ഷോർട്സ് കണ്ടു. സോ അതിനൊരു പ്രൂഫിന് വേണ്ടിയിട്ടാണ് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാൻ പറഞ്ഞത്, മെയിൽ അയക്കാൻ വേണ്ടി പറഞ്ഞത്. നിങ്ങൾക്ക് മെയിൽ അയക്കാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മെയിൽ അയക്കേണ്ട, ജസ്റ്റ് കമൻറ്റ് ഇട്ടാലും മതി. ഓക്കെ, ഞാൻ അതിൽ നിന്ന് കറക്റ്റായിട്ടുള്ള ആളുകളെ കണ്ടുപിടിച്ചിട്ട് ആയിരിക്കും ഗിവ് അവേക്ക് ഗിഫ്റ്റ് കൊടുക്കുക.
ഓക്കെ, പിന്നെ ഒരുപാട് എനിക്ക് പേര് ഒരുപാട് പേരൊന്നും അതിന് താഴെ എന്താണ് ഇത് വേണ്ടതെന്ന് ഇടുന്നില്ല, എന്ത് ഗിഫ്റ്റ് എന്താണ് വേണ്ടതെന്ന് ആരും ഇടുന്നില്ല. സോ ചുമ്മാ എനിക്ക് തോന്നുന്നു നിങ്ങൾക്കത് മനസ്സിലാവാത്തതുകൊണ്ടാണോന്നറിയില്ല. നിങ്ങൾക്ക് എന്ത് ഗിഫ്റ്റ് വേണമെന്ന് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. സോ അതിൽ നിന്നായിരിക്കും എനിക്ക് അഫോർഡബിൾ ആയിട്ടുള്ളൊരു ഗിഫ്റ്റ് ഞാൻ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് തരാം. ഓക്കെ, പിന്നത്തെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ പേര് കാശിൻ്റെ കാര്യം പറയുന്നുണ്ട്, കാഷ് ഗീവ് അവേയുടെ കാര്യം. സോ അതിനെ പറ്റിയിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ വേറെ ചെയ്യുന്നുണ്ട്. അതായത് ക്യാഷ് ഗീവ് അവേയുടെ ഒരു പ്ലാൻ ചെയ്യുന്നുണ്ട്. സോ അതിൻ്റെ കാര്യത്തിൻ്റെ ഒരു വീഡിയോ ക്ലാരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ അതിന് വേണ്ടിയിട്ടൊരു മാത്രമായിട്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇപ്പം കറൻ്റ്ലി നടന്നുകൊണ്ടിരിക്കുന്ന ഗീവ് അവേയുടെ കാര്യങ്ങളെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഞാൻ ഒന്നുകൂടെ പറയാം. നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ മെയിൻ വീഡിയോസ് ലോങ് വീഡിയോസ് മൂന്നെണ്ണം കാണുക. നമുക്കെല്ലാം ചെറിയ ചെറിയ ലോങ് വീഡിയോസാണുള്ളത്, മൂന്ന് മിനിറ്റ് രണ്ട് മിനിറ്റിൻ്റെ ഒക്കെ. സോ അത് കാണുക. അത് കണ്ടതിന് ശേഷം താഴെ വന്നിട്ട് കമൻറ്റ് ചെയ്യുക, മൂന്ന് വീഡിയോയുടെയും താഴെ വന്നിട്ട് കമൻറ്റ് ചെയ്യുക. പിന്നെ ഷോർട്സ് മൂന്ന് ഷോർട്സ് അതുപോലെ കാണുക, ഷോർട്സിന് താഴെ കമൻറ്റ് ചെയ്യുക. സോ നിങ്ങൾ മാക്സിമം നിങ്ങൾക്ക് അറിയാവുന്നവർക്കൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചു കൊടുക്കുക. സോ എന്തായിരിക്കും കിട്ടുകയെന്ന് അറിയില്ലല്ലോ. നിങ്ങളുടെ തന്നെ വീട്ടിൽ അച്ഛനും അമ്മയൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ഫോണിൽ നിന്നും വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി ശ്രമിക്കാം. ഓക്കെ, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് ചാനൽ തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ആവുന്നതിനൊപ്പം നാലായിരം വാച്ച് അവേഴ്സും വേണം. നമുക്ക് കറൻ്റ്ലി ഇപ്പോൾ അമ്പത്തി ഏഴായിട്ടുണ്ട് വാച്ച് അവേഴ്സ്. സോ നാലായിരമാണ് നമുക്ക് ആവേണ്ടത്. സോ നിങ്ങളൊക്കെ എൻ്റെ അത്രയും കൂടെ സപ്പോർട്ട് ചെയ്ത് നിന്നാൽ മാത്രമേ നമുക്കത് അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പം എല്ലാവർക്കും വ്യക്തമായെന്ന് വിചാരിക്കുന്നു. സോ ഞാൻ ആ ഒരു ഗിവ് അവേയുടെ ഡേറ്റ് എന്ന് പറയുന്നത് കുറച്ചൊന്ന് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ട്വൻറ്റി ടു ആയിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അത് ഞാൻ നവംബർ ഫസ്റ്റിലേക്ക് ആക്കിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് കേരള പിറവിയുടെ അന്ന് നമുക്ക് ഫ്രഷ് ആയിട്ട് ഒരു ഗിവ് അവേ വിന്നറെ സെലക്ട് ചെയ്യാം. സോ ഗിവ് അവേ വിന്നറെ ഞാൻ സെലക്ട് ചെയ്യുന്നത് ഞാൻ ഓരോ കമൻറ്റ് എടുത്ത് നോക്കി ആൾ എത്ര കമൻറ്റ് ഇട്ടിട്ടുണ്ട് അതെല്ലാം വ്യക്തമായിട്ട് നോക്കിയിട്ടായിരിക്കും. സോ അതെല്ലാം ഞാൻ നിങ്ങൾക്ക് വീഡിയോ എടുത്ത് നിങ്ങളെ കാണിച്ചു തരും. പറ്റുവാണെങ്കിൽ ഞാൻ ലൈവായിട്ട് ചെയ്യാം, ലൈവ് ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ അതിൻ്റെ ഒരു ലോങ് വീഡിയോ ആയിട്ട് തന്നെ അപ്ഡേറ്റ് ചെയ്യാം. അങ്ങനെയാണ് ഞാനിപ്പോൾ കറൻ്റ്ലി വിചാരിക്കുന്നത്. സോ നിങ്ങളെല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഓക്കെ, നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലീസിനൊക്കെ അത് ഷെയർ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ആർക്കാണ് ഗിഫ്റ്റ് കിട്ടുന്നത് നമുക്കറിയാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് അയച്ചു കൊടുത്തിട്ട് അവർക്ക് ഗിഫ്റ്റ് കിട്ടിയാൽ നിങ്ങൾക്കതിൽ നിന്ന് മേടിക്കാമല്ലോ. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, എല്ലാവരും നല്ല രീതിക്ക് തന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത് മറ്റേ വീഡിയോയിലാണ് കേട്ടോ. നമ്മൾ ഫുൾ വീഡിയോ ഇല്ലേ, ആ ഒരു ഫുൾ വീഡിയോ തന്നെയാണ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം കമൻറ്റ് ചെയ്യേണ്ടത്. ഞാനതിൻ്റെ അപ്ഡേഷനായിട്ട് ഈ ഒരു വീഡിയോ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. മറ്റേ വീഡിയോ തന്നെയാണ് കമൻറ്റ് ചെയ്യേണ്ടത്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ, എങ്ങനെയാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. സോ എല്ലാവർക്കും ബൈ.